കട്ടപ്പന ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജോജോ പുതിയാപറമ്പിലിന്റെ വീട്ടിൽ വെച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ പ്രസിഡന്റ് ജേക്കബ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് മോബിൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ ആളുകൾ, അവരാണ് നമ്മുടെ ഓണത്തിന് വേണ്ടി നമുക്ക് മുമ്പേ തയ്യാറെടുക്കുന്ന അവരാ. പൂക്കളായിട്ടും പച്ചക്കറികളായിട്ടും ഒക്കെ നമുക്ക് മുൻപേ തയ്യാറെടുക്കുന്നത് അവരാണ്. നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികൾക്കൊപ്പം പഠിക്കുന്ന അന്യ സംസ്ഥാന അതിഥി സഹോദരങ്ങളുടെ മക്കൾ, അവരെല്ലാം ഓണത്തിന്റെ ഭാഗമാണ്. മലയാളികളുടേതാണ് ഓണം എന്ന് പറയുമ്പോൾ പോലും നമ്മോടൊപ്പം ചേരുന്ന, നമ്മൾ ചേർത്ത് പിടിക്കുന്ന എല്ലാ സമൂഹത്തിന്റെയും ഉത്സവമാണ് ഓണം. ഉത്സവമാണ് ഓണം. ആര് വരും പതാളത്തിൽ നിന്ന്? ആര് വരും? പേരറിയില്ല നമുക്ക്, പേരത്ര കൃത്യമല്ല, അതറിയേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ മഹാബലി എന്നാ പറയുന്നത്. മഹാബലി എന്നാ പറയുന്നത്. എന്താണ് മഹാബലി എന്ന് പറയുന്നത്? ഓണവില്ലു കുട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴും ഒരു മന്നവനെ പറ്റി. ആരായിരുന്നു? ദേവനായിരുന്നോ അസുരനായിരുന്നോ? ആരായിരുന്നു? അസുരൻ എന്ന പേരു ചൊല്ലി ആരു വിളിച്ചാലും വസുധയുടെ മക്കളെയ നൃപൻ ഒരുപോൽ കണ്ടു. ഭൂമിയിലെ എല്ലാ മക്കളെയും ഒരുപോലെ കണ്ടു. ദേവകൾ തൻ അല്പതയോ വാമനത്വമാർന്നു. മണ്ണിൽ വന്ന മന്നവനെ വഞ്ചതിയിൽ വന്നു. ഒരു ഒരു വലിയ ചതിയുടെ ഭാഗമായിട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു.
കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ കുടുംബ ഡയറക്ടറി പ്രകാശനവും അശോകൻ ഇലവന്തിക്കൽ പച്ചക്കറി വിത്ത് വിതരണവും നടത്തി. നഗരസഭാ കൗൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, മായ ബിജു എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ആൽബിൻ വർഗീസ്, പ്രിൻസ് ഓവേലിൽ, വിജി ചക്കുങ്കൽ, സരീഷ് പി പി, പി പി ശിവദാസ്, ബിനു കളത്തിൽ, ജോയി കാവുമുറിയിൽ, ശാലിനി ശിവദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.